ANURAGAM. രചന യാദവി. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. Anto ഏർപ്പാടാക്കിയ വക്കീലായിരുന്നു അത്. അയാൾക്ക് മരിയ മേഡം കൊടുക്കുന്ന ബഹുമാനവും ആദരവും കണ്ട് ഡേവിഡിന് കൗതുകം തോന്നി. ഇടയ്ക്കിടെ തന്നെ നോക്കുന്ന പോലീസുകാരുടെ കണ്ണിലും വിവേചിച്ചറിയാൻ കഴിയാത്തൊരു ഭാവം. അന്നുവരെയും പുച്ഛം നിഴലിച്ചു നിന്ന പലരുടെയും കണ്ണിൽ ഭീതി പടർന്നതുപോലെ. അതിലുമൊക്കെ ദയനീയമായിരുന്നു സാമിന്റെ അവസ്ഥ. അതുവരെയും കലപില പറഞ്ഞവൻ അയാളെ കണ്ടതിന് ശേഷം പൂർണ്ണമായും നിശബ്ദനായി. അതൊന്നും ശ്രദ്ധിക്കാൻ കഴിയുന്ന മാനസികാവസ്ഥയിലായിരുന്നില്ല ഡേവിഡ്. അവന്റെ കണ്ണുകൾ കറുത്ത കോട്ടും കയ്യിലിട്ട് കയ്യിലെന്തൊക്കെയോ പേപ്പറുകളുമായി മരിയ മേഡത്തോട് സംസാരിക്കുന്ന ചെറുപ്പക്കാരനിലായിരുന്നു. വട്ടമുഖവും കട്ടിമീശയുമുള്ള അയാളുടെ ചുണ്ടിൽ ആത്മവിശ്വാസം നിറഞ്ഞ പുഞ്ചിരി തത്തിക്കളിക്കുന്നു. ഇടയ്ക്കിടെ സെല്ലിലേക്ക് നോക്കി സംസാരിക്കുന്നത് തന്നെക്കുറിച്ചാണെന്ന് തോന്നി. ആ തോന്നലിൽ പോലും വല്ലാതെ അസ്വസ്ഥനായിരുന്നു ഡേവിഡ്. ഒടുവിൽ കാത്തിരിപ്പിന് വിരാമിട്ടുകൊണ്ട് അയാൾ സെല്ലിനരികിലേക്ക് നടന്നു വന്നു. ഒരു പോലീസുകാരൻ ഒരു കസേര കൂടി അകത്തേക്കിട്ടു. ഒരു മേശയ്ക്ക് ഇരുവശമിട്ടിരുന്ന കസേരകളിലൊന്നിൽ അയാളിരുന്നു. ഇരിക്കൂ ഡേവിഡ്. അയാൾക്കെതിരെയുള്ള കസേരയിൽ അവൻ ഇരുന്നു. ഡേവിഡ്, ഞാൻ യുവൻ, ക്രിമിനൽ ലോയറാണ്. ഇനി തനിക്ക് വേണ്ടി ഞാനാണ് ഹാജരാകാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് തന്നോട് അന്നത്തെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അതിനാണ് ഈ കൂടിക്കാഴ്ച. പിന്നെയും കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ച ശേഷം യുവൻ പുറത്തേക്കിറങ്ങി. പിന്നെ തിരിഞ്ഞ് ഡേവിഡിനെ ഒന്ന് നോക്കി. താൻ ആൽക്കഹോളിക്കാണെന്ന് എനിക്ക് കോടതിയിൽ തെളിയിക്കേണ്ടി വരും. വിരോധമില്ലല്ലോ? ഒന്ന് പുഞ്ചിരിച്ച ശേഷം ഡേവിഡ് അയാളെ നോക്കി. അതിനി വൈദ്യശാസ്ത്രപരമായിട്ട് മാത്രമേ തെളിയിക്കാൻ ബാക്കിയുള്ളൂ. ധൈര്യമായിട്ട് തെളിയിച്ചോളൂ വക്കീലേ. പുഞ്ചിരി മായാതെ ഒന്ന് അമർത്തി മൂളിക്കൊണ്ട് യുവൻ പുറത്തേക്ക് നടന്നു. അയാൾ പോകുന്ന നോക്കി അല്പനേരം നിന്നതിന് ശേഷം അവൻ സാമിനെ നോക്കി. അപ്പോഴതേ ഇരിപ്പ് തുടർന്നു സാം. ഡാ സാമേ, നിനക്കെന്താണ് പറ്റിയത്? ഡേവിഡ് സാമിനെ തൊട്ടു വിളിച്ചു. ചേട്ടായി, ആ ആന്റോ ശരിക്കും ആരാ? കിളി പോയതുപോലെയുള്ള അവന്റെ ചോദ്യം കേട്ട് ഡേവിഡ് അവന്റെ തലയിൽ തട്ടി. ഞാൻ കാര്യമായിട്ട് ചോദിച്ചാ, എന്താ പുള്ളിയുടെ ജോലി, വരുമാനം, സാമ്പത്തിക സ്രോതസ്? അവന്റെ ചോദ്യത്തിന്റെ ഭാവം മാറിയപ്പോൾ ഡേവിഡ് അമ്പരന്നു. അങ്ങനെ വലിയ സാമ്പത്തിക സ്രോതസ്സൊന്നുമില്ല, കുറച്ച് കൃഷിയുണ്ട്, പിന്നെ മത്സ്യക്കച്ചവടം. അല്ല, ഇപ്പൊ എന്നാ നിനക്ക് അങ്ങനെ ഒരു സംശയം? ഡേവിഡ് അവനെ കൂർപ്പിച്ച് നോക്കി. വന്നിട്ട് പോയ വക്കീലിന്റെ പേരെന്താ? ഡേവിഡിന്റെ ചോദ്യത്തിന് മറുപടി പറയാതെ സാം അടുത്ത ചോദ്യം ചോദിച്ചു. യുവൻ എന്നാ പറഞ്ഞു? ഏതെങ്കിലും തുക്കണ വക്കീലായിരിക്കും. ജാമ്യമൊന്നും കിട്ടില്ലടാ. കൈതക്കൽക്കാർ പൊന്നുവില കൊടുത്ത് വാങ്ങുന്ന വക്കീലിന്റെ മുമ്പിൽ ഈ ചെക്കൻ നിന്ന് വിയർക്കും. ഞാൻ ഈ പ്രഹസനത്തിന് സമ്മതിച്ചു തന്നെ ആ ആന്റിയുടെ മനസ്സമാനത്തിന് വേണ്ടി മാത്രമാണ്. അവനൊരു പാവാണടാ. എൻ്റെ കൂടെ കൂടിയെന്നൊരൊറ്റ കാരണം പറഞ്ഞ് ആലക്കൽ തറവാട്ടുകാരും നാട്ടുകാരും വീട്ടുകാരും കൂട്ടുകാരൊക്കെ ഒറ്റപ്പെടുത്തിയൊരു ജന്മം. ഒരുപക്ഷെ എൻ്റെ മമ്മിക്ക് ശേഷം എന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ഒരേ ഒരാൾ ആൻഡോ ആണ്. ഡേവിഡ് അലസമായി പറഞ്ഞു. വെറും യുവനല്ല, criminal lawyer advocate Yuvan Padmanabhan. ഒരു സിറ്റിങ്ങിന് ലക്ഷങ്ങൾ വാങ്ങുന്ന, ഏറ്റെടുക്കുന്ന കേസുകളിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം വിജയിപ്പിച്ച പ്രഗത്ഭനായ വക്കീൽ. വളരെ സീനിയേഴ്സ് ആയിട്ടുള്ള വക്കീലന്മാർ പോലും കോടതി മുറിയിൽ ഈ ചെക്കൻ്റെ മുമ്പിൽ വിയർത്തിട്ടുണ്ട്. മറ്റു വക്കീലന്മാരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് തലമുറകളുടെ വക്കീൽ പാരമ്പര്യമുണ്ട് ചെക്കന് കുടുംബകയായിട്ട്. ആലക്കലെ നിയമത്തിൽ നീരാടിയ വക്കീൽ പ്രമുഖന്മാർ നോക്കിൽക്കെ നിങ്ങളെ പുഷ്പം പോലെ ഇയാൾ പുറത്തുകൊണ്ടുവരും. ഡേവിഡ് പുരികമുയർത്തി സാമിനെ നോക്കി. ചേട്ടായിക്കൊരു കാര്യം അറിയോ? നിങ്ങൾക്ക് ഇന്നേക്ക് ഏഴാം ദിവസം ജാമ്യം കിട്ടും. തെറ്റ് ചെയ്തില്ലെങ്കിൽ നിങ്ങളെ പുല്ലുപോലെ രക്ഷിക്കുകയും ചെയ്യും.
അവൻ ആവേശപൂർവ്വം പുലമ്പിക്കൊണ്ടിരുന്നു. അവന്റെ മുഖത്തെ സന്തോഷം കാണവേ റോബിന്റെ മുഖമോർത്തു ഡേവിഡ്. സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിച്ചിട്ടും ഒരിക്കൽ പോലും തന്നെ കാണാൻ വരാത്ത അനുജൻ. അതാലോചിച്ചപ്പോൾ വേദനയിൽ ചാലിച്ചൊരു പുഞ്ചിരി ചുണ്ടിലേക്ക് പടർന്നു. പക്ഷേ തൊട്ടടുത്ത നിമിഷം ആ പുഞ്ചിരി മാഞ്ഞു. സാം പറഞ്ഞ പോലെയാണ് കാര്യങ്ങളെങ്കിൽ ലക്ഷങ്ങൾ കൊടുത്ത് യുവനെ വിലക്ക് വാങ്ങിയത് ആരായിരിക്കും? ഒരുപാട് മുഖങ്ങൾ അവന്റെ ഓർമ്മയിലൂടെ മിന്നിമാഞ്ഞു. ഒടുവിൽ അവന്റെ ഉള്ളിൽ പപ്പയുടെ മുഖം തെളിഞ്ഞു. ഒരിക്കൽ പോലും തന്നെ കാണാൻ വരാതിരുന്നുകൊണ്ടും ആദ്യത്തെ തവണ വക്കീൽ ഹാജരാവാതിരുന്നുകൊണ്ടും അങ്ങനെ പൂർണ്ണമായും വിശ്വസിക്കാനും അവന്റെ ഹൃദയം തയ്യാറായില്ല. ഒട്ടുമിക്ക എല്ലാവർക്കും വെറുക്കപ്പെട്ടവനാണ്. അതുകൊണ്ട് തന്നെ അവരാരും ആൻഡോയെ സഹായിക്കില്ലെന്ന് ഉറപ്പാണ്. എങ്കിലും അത് ആരായിരിക്കും? അവൻ താടി ഒഴിഞ്ഞിട്ട് പുറത്തേക്ക് നോക്കിയിരുന്നു. ചേട്ടായി, ചേട്ടായി എന്താ ആലോചിക്കുന്നത്? സാം അവൻ്റെ അരികിലിരുന്നു. നീ പറഞ്ഞ പോലെയാണ് കാര്യങ്ങളെങ്കിൽ ആൻഡോയുടെ കയ്യിൽ അതിനുമാത്രം പണം ഉണ്ടാവില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഡേവിഡ് പിറുവിറുത്തു. പിന്നെ ആരായിരിക്കും ഇതിന് ആൻഡോയെ സഹായിച്ചിരിക്കുക? ഡേവിഡ് ഭിത്തിയിലേക്ക് ചാരി. ദൈവം. പെട്ടെന്നായിരുന്നു സാമിന്റെ മറുപടി. ഡേവിഡ് അവനെ തുറിച്ചു നോക്കി. നോക്കണ്ട, സത്യതാണ്. ചതിയും നുണയും കൂട്ടുപിടിച്ച് വൃത്തികെട്ട കളിയിലൂടെ ഒരു നിരപരാധി അപരാധിയായിട്ട് മുദ്രകുത്തിയപ്പോ അവർക്കെതിരെ അവന് വേണ്ടി കളത്തില് ദൈവം ഇറങ്ങി കളിച്ചു. കളം നിറഞ്ഞാടാൻ അവനെ സംരക്ഷിക്കാനും ദൂതന്മാരയച്ചു. അലയോ ഡേവിഡ്, നീ എൻ്റെ പുത്രനാവുന്നു. കൂട്ടം തെറ്റിപ്പോയ നിനക്ക് വേണ്ടി ഞാൻ ആട്ടിൻപറ്റത്തെ ഉപേക്ഷിച്ച് നിന്നിലേക്ക് ചേരുന്നു. സാം പിന്നെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്നു. തനിക്ക് വേണ്ടി കളിക്കുന്ന ദൈവത്തിന് പരിചയമുള്ളൊരു മുഖം പോലും നൽകാനാവാതെ ഡേവിഡ് വലഞ്ഞു. കൈതക്കൽ കുടുംബത്തിന്റെ ഔട്ട് ഹൗസിൽ ആന്റണിയും കൂട്ടരും കള്ളുസഭ കൂടി. ആന്റണിയുടെ ചേച്ചി അലീനയുടെ മകൻ അലോഷിയും അയാളുടെ സുഹൃത്തായ വില്യം, പിന്നെ റോജിൻ, അവന്റെ അനുജൻ സോജൻ എന്നിവരായിരുന്നു സഭയിൽ പ്രധാനികൾ. പിന്നെ കള്ളും കറിയും വിളമ്പിക്കൊണ്ട് കൈതക്കലെ കാര്യസ്ഥൻ ഔതക്കുട്ടിയും. ഡേവിഡ് തന്നെയായിരുന്നു വിഷയം. വേർമൗത്തും വോഡ്ക്കയും സ്കോച്ച് വിസ്കിയും മേശമേൽ അണിനിരന്നു. വോഡ്ക ഗ്ലാസ്സിലേക്ക് പകർന്നുകൊണ്ട് ആന്റണി എല്ലാവരെയും ആകമാനം ഒന്ന് അളന്നു നോക്കി. പത്രോസിന്റെ ഇളയാനിത്തി റോസമ്മയുടെ മരുമകനാണ് ആന്റണി. അവരുടെ ഭർത്താവായ പാപ്പച്ചന്റെ മരണശേഷം പത്രോസ് അവരുടെയും മകൾ റിയയുടെയും ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയായിരുന്നു. അച്ഛനില്ലാത്ത കുട്ടിയായതിനാൽ ആ കുറവറിയിക്കാതെ അവൾക്കായി പാലായിലെ നല്ലൊരു കുടുംബത്തിൽ നിന്ന് ആന്റണിയുടെ ആലോചന തിരഞ്ഞെടുത്തു. അവളെ പാപ്പച്ചന്റെ സ്ഥാനത്ത് നിന്ന് വളരെ നല്ല രീതിയിൽ കെട്ടിച്ചയച്ചതും പത്രോസാണ്. മരുമകനെന്നതിലുപരി മകന്റെ സ്ഥാനം തന്നെയാണ് അവൻ ആ വീട്ടിലുള്ളത്. ഡേവിഡിന്റെ കാര്യം എന്തായി? ജാമ്യം കിട്ടുമോ? ആന്റണിയുടെ ആത്മാർത്ഥ സുഹൃത്ത് വില്യം വിസ്കി കുപ്പി ഗ്ലാസ്സിലേക്ക് അമിഴ്ത്തി ഐസ് ക്യൂബ് ഇട്ടുകൊണ്ട് അവനെ നോക്കി. ഇല്ല, അവനിനി പുറം ലോകം കാണില്ല. ആലക്കൽ തറവാട്ടിൽ നിന്നൊരു പട്ടിക്കുഞ്ഞു പോലും അവന്റെ പിന്നാലെ പോവില്ല. ആന്റണിയുടെ കണ്ണുകൾ ചുവന്ന് കലങ്ങി. ശിക്ഷ തീർന്ന് പുറത്തു വരുന്ന അന്ന് അവന്റെ അന്ത്യം കുറിക്കും ഞാൻ. എന്റെ പെങ്ങളോച്ചിനെ കൊന്നവനെ ഈ ഭൂമിക്ക് വെച്ചേക്കില്ല ഞാൻ. ക്ഷോഭം കൊണ്ട് അവന്റെ മുഖം രൗദ്രഭാവം പൂണ്ടു. ശരിക്കും അവൻ തന്നെ ചെയ്താണോ ഇത്? അവനൊരു കുടിയനാ. പക്ഷേ ജാൻസി അവൻ മോശമായുള്ളൊരു കണ്ണുകൊണ്ട് നോക്കിയിട്ടില്ല. ഒരു വാക്ക് പോലും മോശമായി പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെയല്ലേ കൈതക്കലെ ഒരുത്തൻ ഇന്നോളം അവനെ കൈവെക്കാതിരുന്ന്. നിനക്ക് ഓർമ്മയില്ലേ കഴിഞ്ഞ കൊല്ലത്തെ പള്ളിപ്പെരുന്നാൾ അവൻ കുപ്പിവളക്കാരനെ തല്ലിയത്? അതവളുടെ സമ്മതമില്ലാതെ കൈ കയറി പിടിച്ചെന്നും പറഞ്ഞു. അങ്ങനെയുള്ളൊരുവൻ അവളെ ഗർഭിണിയാക്കൂ.
പറഞ്ഞുകൊണ്ട് വില്യം എല്ലാവരെയും നോക്കിയ ശേഷം മദ്യം സിപ്പ് ചെയ്തു. സഭ ഒരു നിമിഷം നിശബ്ദമായി. സൗജന്യമായി കിട്ടിയ വിദേശിയും സ്വദേശിയുമൊക്കെ വായിലേക്ക് അമിഴ്ത്തിക്കൊണ്ട് ഒരഭിപ്രായവും പറയാതെ റോജിൻ വിദൂരത്തേക്ക് നോക്കിയിരുന്നു. റോജി, ഇച്ചായനോട് ക്ഷമിക്കണേടാ. വെറുതെ നടന്ന നിനക്ക് മോഹം തന്ന് നിന്നെയും കൂടി ഞങ്ങൾക്കൊപ്പം സങ്കടത്തിലാക്കി. ആന്റണി അവനെ സങ്കടത്തോടെ നോക്കി. അവനൊന്ന് ചിരിച്ചു. ഉള്ളിൽ പുച്ഛം മാത്രം നിറഞ്ഞ വെളിയിൽ നൊമ്പരത്തിന്റെ ആവരണം കൊണ്ട് മൂടിയ മങ്ങിയ ചിരി. കൂടപ്പിറപ്പിന്റെ ചിരിയുടെ യഥാർത്ഥ ഭാവം മനസ്സിലായതുപോലെ സോജിൻ മുഖം തിരിച്ചു. അലോഷി മാത്രം ഒന്നും പറയാതെ എല്ലാം കേട്ടുകൊണ്ട് നിശബ്ദമായിരുന്നു. ആലക്കൽ തറവാട്ടിൽ കണക്കൂട്ടലുകൾ നടത്തിക്കൊണ്ട് അച്ഛന്മാരും കൊച്ചാപ്പന്മാരും അണിനിരന്നു. കുടുംബത്തിന്റെ അഭിമാനം നഷ്ടപ്പെടുത്തിയവനെ പുകഞ്ഞ കൊള്ളി പുറത്തേന്ന പോലെ തള്ളിക്കളയാനായിരുന്നു ഭൂരിപക്ഷത്തിന്റെയും തീരുമാനം. ഒക്കെ കേട്ടിട്ടും ശീല പോലെ നിസ്സഹായനായിരിക്കാൻ തോമസിനെ കത്തുന്ന കണ്ണുകളോട് ത്രേസ്യ തുറിച്ചു നോക്കി. അയാൾ മുഖം കുനിച്ചു. ദയനീയമായി അവർ റോബിനെ നോക്കി. അവൻ വെറുപ്പോടെ മുഖം തിരിച്ചു. മോളമ്മ അവരെ പുച്ഛത്തോടെ നോക്കി. നാഴികക്ക് നാൽപ്പത് വട്ടം നീ പറയായിരുന്നല്ലോ, അമ്മ വളർത്തിയ മകൻ പെണ്ണിനെ ബഹുമാനിക്കും, നിന്നെ അവസാന കാലത്ത് നോക്കും, അന്ത്യകാലത്തൊരിറ്റ് വെള്ളം തരാവനെ ഉണ്ടാവൂ എന്ന്. എന്നിട്ട് എന്ത് ചെയ്യു നിന്റെ മോൻ? മറുപടി അറിയാതെ അവർ നിലത്തേക്ക് നോക്കി നിസ്സഹായായി നിന്നു. സ്വന്തം കുടുംബത്തിലെ ഓരോരുത്തരും മകനെപ്പറ്റി പറയുന്ന തെറ്റുകുറ്റങ്ങളേക്കാൾ അവനിനി പുറം ലോകം കാണില്ലെന്ന് ആവർത്തിച്ചു പറയുന്ന ഒരു സദസ്സിന് മുമ്പിൽ ഞരമ്പുകൾ വലിഞ്ഞു പൊട്ടും പോലെ തോന്നി അവർ കസേരയിൽ മുറുകെ പിടിച്ചു. തലച്ചോറിലേക്ക് രക്തം ഇരച്ചു കയറും പോലെ തോന്നി. കാഴ്ച മങ്ങി. തനിക്ക് ചുറ്റും കീഴ്മേൽ മറിഞ്ഞതുപോലെ തോന്നവേ തൂവൽ പോലെ ശരീരം ഭാരമില്ലാതെയായി. ചുറ്റുമായിരുന്ന നിലവിളികൾ കേൾക്കാതെ നിലം പതിച്ച് കിടക്കുന്നവളെ നോക്കി തോമസ് അലറി വിളിച്ചു, എന്റെ കർത്താവേ! കമിഴ്ന്നടിച്ച് വീണ അവരുടെ ഭാരിച്ച ശരീരം പൊക്കി തലമടിയിലേക്ക് വയ്ക്കവേ മൂക്കിൽ നിന്നൊഴുകിയ ചോര മാർബിൾ തറയിൽ ഒഴുകി പരന്നു. ചില്ലുവാതിലിന്റെ അപ്പുറം ശരീരമാസങ്ങളും ട്യൂബുകളുമായി കിടക്കുന്ന ഭാര്യയെ നോക്കി തോമസ് കണ്ണു തുടച്ചു. നാക്കിനും നട്ടലിനും ബലമില്ലാത്തതിനാൽ താൻ ബലികൊടുത്ത തന്റെ കുടുംബത്തെ തന്നെയാണെന്ന ചിന്ത അയാളുടെ മനസ്സിനെ മഥിച്ചുകൊണ്ടിരുന്നു. ആൽക്കൽ കുടുംബത്തിൽ ഇതിനു മുമ്പ് പല കൊള്ളരുതായ്മകളും നടന്നിട്ടുണ്ട്. അതൊക്കെ അപ്പപ്പോൾ തേച്ച് മായ്ച്ച് കളയുമായിരുന്നു കൊച്ചാപ്പന്മാരും മക്കളും. തികച്ചും ന്യായവും സത്യസന്ധവുമായ കാര്യങ്ങൾ പോലും വളച്ചൊടിച്ചവർ ഇല്ലാതാക്കിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ തന്റെ മകൻ ഒറ്റക്കാണ്. താൻ നാ ഉയർത്തില്ലെന്ന ഒറ്റ ധൈര്യത്തിൽ എല്ലാവരും വീറോട് അവനെതിരെ അണിനിരക്കുകയാണ്. അതിന്റെ ബാക്കി പത്രമാണ് അകത്ത് കിടന്ന് അന്ത്യശ്വാസം വലിക്കുന്നത്. എങ്ങനെയെങ്കിലും നാളെ കോടതിയിൽ ഹാജരാവണം. ജാമ്യം കിട്ടാൻ വകുപ്പുണ്ടോ എന്ന് അന്വേഷിക്കണം. എന്താണ് ഒരു വഴിയെന്ന് ആലോചിക്കവേ അയാളുടെ ഉള്ളിൽ റോബിന്റെ മുഖം തെളിഞ്ഞു. അല്പം അകലെയായി ഫോണിൽ ആരോടോ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന അവനെ അയാൾ കൈയാട്ടി വിളിച്ചു. എന്താപ്പാ? അവനയാളുടെ അരികിലേക്ക് വന്നു. നിന്റെ പരിചയത്തിൽ നല്ല വക്കീലന്മാരൊന്നുമില്ലേ? അവന്റെ നിഷ്കളങ്കമായ ചോദ്യം മുഖഭാവം നോക്കി തോമസ് ഒന്ന് പുഞ്ചിരിച്ചു. ആവശ്യം ചിലപ്പോൾ നിനക്ക് അറിയാൻ സാധ്യതയില്ല. എൻ്റെ മകൻ ഡേവി ജയിലിലാ. എനിക്കവനെ പുറത്തിറക്കണം. അതിനൊരു വക്കീലിനെ എനിക്ക് വേണം. അയാൾക്ക് അടുത്ത സ്വരത്തിൽ പറഞ്ഞു. അതിനപ്പോ വെറുതെ ബുദ്ധിമുട്ടണ്ട. ആലക്കൽ തറവാടും ഡേവിച്ചാന്റെ കേസും അറിയുന്ന ആരും ഈ വള്ളി ഏറ്റെടുക്കില്ല. അമ്മാതിരി പണിയല്ലേ അയാൾ കാണിച്ചു വെച്ച്. ഞാൻ പറയുന്നത് സത്യമാണല്ലേ എന്ന് അറിയണമെങ്കിൽ അപ്പൊ തന്നെ ആരെങ്കിലും വക്കീലിനെ കോണ്ടാക്ട് ചെയ്ത് നോക്ക്. നിസ്സാരമായി പറഞ്ഞ് വീണ്ടും ഫോണിൽ സംസാരിച്ചുകൊണ്ട് അകലേക്ക് മറയുന്നവനെ നോക്കി കുറച്ചു സമയം തോമസ് അതേ നിൽപ്പ് നിന്നു.
ആലക്കല ചോരയല്ലേ, കൂടപ്പിറപ്പിനോട് കൂറുകൂടും. ആത്മനിന്ദയോടെ അയാൾ പിറുവിറുത്തു. എന്തായി കണ്ണാ കാര്യങ്ങള്? ഉമ്മറത്തേക്ക് കയറിയ ശക്തിയെ നോക്കി പട്ടാഭിരാമൻ. റിസ്ക് എടുത്തില്ല അപ്പ, യുവൻ നാളെ ഹാജരാവും. ആലക്കൽ ഡേവിഡ് പുറത്തിറങ്ങിയ അവൻ ചോദിക്കുന്നെന്നും കൊടുക്കുമെന്ന് വാക്കുകൊടുത്തു. പിന്നെ ഇക്കാര്യത്തിൽ പിഴവ് സംഭവിക്കാൻ പാടില്ലെന്നൊരു വാശി അതിന് പിന്നിലുണ്ട്. അപ്പൊ എന്നെ ബിസിനസ് അല്ലാത്തൊരു ഇമോഷണൽ ടാസ്ക് ആദ്യമായിട്ട് തന്നല്ലേ, സോ അതിൻ്റേതായിട്ടുള്ള കാര്യഗൗരവം ആ വിഷയത്തിന് കൊടുത്തു. അതുകൊണ്ട് അഡ്വക്കേറ്റ് യുവൻ പത്മനാഭൻ എന്നതിൽ കുറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. ഊരിയെടുത്ത ഷൂ സ്റ്റാൻഡിൽ ക്രമീകരിച്ച് വെച്ചുകൊണ്ട് ശക്തി തിരിഞ്ഞ അയാളുടെ മുഖത്തേക്ക് നോക്കി. പൂർണ്ണചന്ദ്രൻ ഉദിച്ച പോലെ പ്രകാശം നിറഞ്ഞ പുഞ്ചിരി അപ്പയുടെ മുഖത്ത് വിടർന്ന് കണ്ട് അവന്റെ ഹൃദയം നിറഞ്ഞു. വാതിൽ കടന്നകത്തേക്ക് പോകും മുമ്പേ അവനൊരു നിമിഷം നിന്നു. ജാമ്യം കിട്ടിയ ഞാൻ ഡേവിഡിനെ ഇവിടേക്ക് കൊണ്ടുവരും. കേസ് തെളിഞ്ഞ അയാൾ കുറ്റവാളിയാണോ നിരപരാധിയാണോ തെളിയും വരെ അയാൾ ഇവിടെ നിൽക്കട്ടെ. എനിക്ക് തോന്നുന്നു അയാൾ അവിടെ ഒട്ടും സേഫ് അല്ലെന്നാ. ഇവിടെയാകുമ്പോൾ കേസ് ആവശ്യങ്ങൾക്ക് യുവനെപ്പോഴും കാണാനും സൗകര്യമാണല്ലോ. ഇതിലൊക്കെ പ്രധാനപ്പെട്ട കാര്യം എൻ്റെ നോട്ടമെത്താത്തൊരിടത്തും അയാൾ സേഫായിരിക്കില്ലെന്നൊരു വിശ്വാസം കൂടിയാ. അഭിമാനത്തോടെ മകനെ വാരിപ്പുണർന്നു പട്ടാഭിരാമൻ പിന്നെ ഒന്നും മിണ്ടാതെ കണ്ണുകൾ തുടച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. ഒരു രാത്രി പിന്നിട്ടപ്പോഴേക്കും ഒരുപാട് ശ്രമിച്ചിട്ടും കോടതിയിൽ ഹാജരാവാൻ ആരും സന്നദ്ധരായില്ല. തലയിൽ കൈ താങ്ങിയിരിക്കുന്ന തോമസിനെ റോബിൻ പുച്ഛത്തോടെ നോക്കി. സമയം പതിനൊന്ന് മണിയാവുന്ന നോക്കി അയാൾ നെടുവീർപ്പെട്ടു. കോടതിയിലെ വിവരങ്ങൾ അറിയാനായി അയാൾ ന്യൂസ് ചാനൽ ഓൺ ചെയ്തു. അപ്പ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്? പുകഞ്ഞുകൊള്ളി പുറത്ത്. അയാൾ അങ്ങനെയൊക്കെ കാണിക്കാൻ നമ്മൾ അറിഞ്ഞില്ലല്ലോ. അവന്റെ സ്വരത്തിലെ പുച്ഛം തിരിച്ചറിഞ്ഞ പോലെ തോമസ് റോബിന്റെ കണ്ണുകളിലേക്ക് നോക്കി. അവനത് ചെയ്യില്ല റോബി, എനിക്കുറപ്പുണ്ട്. അവന്റെ നിരപരാധിത്വം തെളിയിക്കാൻ കർത്താവ് ഒരു വഴി തെളിയിക്കുക തന്നെ ചെയ്യും, തോമസ് വേദനയോടെ പറഞ്ഞു. എന്നാലിപ്പോ കാണാം കോടതിയിൽ നിന്ന് കർത്താവ് തെളിയിച്ച വഴിയിലൂടെ രക്ഷപ്പെട്ടു വരുന്ന മോനെ. പരിഹാസത്തോടെ ചുണ്ടുകൊട്ടിക്കൊണ്ട് റോബി ടി വി സ്ക്രീനിലേക്ക് നോക്കി പറഞ്ഞു. ഒരു നിമിഷം ഫ്ലാഷ് ന്യൂസിൽ ജാൻസി വധം എന്ന് എഴുതി കാണിക്കുന്ന കണ്ടുകൊണ്ട് തോമസ് നിശബ്ദമായി സ്ക്രീനിലേക്ക് ശ്രദ്ധ പതിപ്പിച്ചു. ക്യാമറ കൂട്ടത്തെ വകഞ്ഞു മാറ്റി പോലീസുകാർ അവനകത്തേക്ക് കൊണ്ടുപോയി നോക്കി അയാൾ കണ്ണു തുടച്ചു. തൊട്ടടുത്ത നിമിഷം അവനെ ഉപേക്ഷിച്ച് മറ്റൊരു കാറിന് പിന്നാലെ പായുന്ന മാധ്യമപ്പട ഒരു ചെറുപ്പക്കാരനെ പൊതിഞ്ഞുകൊണ്ട് തിക്കിത്തിരക്കവേ തോമസിന്റെ കണ്ണുകൾ കൂർത്തു. ഇപ്പോൾ കിട്ടിയ വാർത്ത, ജാൻസി വധം അപ്രതീക്ഷിതമായ വഴിത്തിരിവിലേക്ക്. ഡേവിഡിന് ജാമ്യം അനുവദിച്ചു. മദ്യപാനാസക്തി മൂലം തകരാറിലായ പ്രതിയുടെ മനോനില പരിശോധിക്കാനും കൂടുതൽ വിപുലമായ അന്വേഷണത്തിനും കോടതി ഉത്തരവിട്ടു. കേസന്വേഷണത്തിലെ ചില സുപ്രധാന പിഴവുകൾ ചൂണ്ടിക്കാട്ടിയാണ് പ്രതിഭാഗം വക്കീൽ പുനരന്വേഷണത്തിന് ഉത്തരവിട്ടത്. സുപ്രധാനമായ ചില തിരുത്തലുകൾ നിർദ്ദേശിച്ച അഡ്വക്കേറ്റ് യുവൻ പത്മനാഭനെ കോടതി പ്രശംസിച്ചു. ഒരു നിമിഷം ഫോണിൽ നിന്ന് കണ്ണെടുത്ത് ടി വിയിലേക്ക് നോക്കി റോബിൻ. അഡ്വക്കേറ്റ് യുവൻ പത്മനാഭനൊപ്പം പോലീസ് അകമ്പടിയോടെ ഇറങ്ങി വരുന്ന ഡേവിഡിനെ കണ്ട് അവൻ പൊള്ളലേറ്റതുപോലെ ചാടി എഴുന്നേറ്റു. ഞെട്ടി എഴുന്നേറ്റ് ടി വി സ്ക്രീനിലേക്ക് നോക്കി നിൽക്കുന്ന റോബിന്റെ മുഖം കണ്ട് തോമസ് അമ്പരന്നു. റോബിന്റെ മുഖം കടലാസ് പോലെ വിളറി വെളുത്തിരുന്നു. ആരും ഏറ്റെടുക്കില്ലെന്ന് പുച്ഛിച്ചു തള്ളിയിട്ട് സംസ്ഥാനത്തെ ഏറ്റവും മികച്ച വക്കീലിനോടൊപ്പം ഇറങ്ങി വരുന്ന ഡേവിയെ കണ്ട് അവൻ അമ്പരന്നു പോയിരുന്നു. സൂക്ഷ്മമായി അവന്റെ മാറ്റങ്ങൾ നിരീക്ഷിച്ചുകൊണ്ടിരുന്ന തോമസിന്റെ കണ്ണിൽ സംശയം നിഴലിച്ചു. സർ, സംസ്ഥാനത്തെ ഏറ്റവും പ്രഗത്ഭനായ വക്കീലായ താങ്കൾ ഈ കേസ് ഏറ്റെടുത്തത് എന്തുകൊണ്ടാണ്?
ഒരു റിപ്പോർട്ടറുടെ ചോദ്യം കേട്ട് തോമസ് ഞെട്ടി വീണ്ടും സ്ക്രീനിലേക്ക് നോക്കി. ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടുന്നുള്ള നിർബന്ധമാണെന്ന് കരുതിക്കോളൂ. യുവൻ പുൻസിരിയോടെ പറഞ്ഞു കേട്ട് തോമസിന്റെ കണ്ണുകൾ കൗതുകം കൊണ്ട് വിടർന്നു. ഡേവിഡ് എൻ്റെ സുഹൃത്താണ്. പക്ഷേ ഇവിടെ സുഹൃത്തിനെ രക്ഷപ്പെടുന്ന മോശമായിട്ടുള്ളൊരു മാർഗങ്ങളും ഞാൻ സ്വീകരിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ മദ്യപാനാസക്തി മുതലെടുത്ത് ചിലർ നടത്തിയ കരുനീക്കങ്ങളാണ് ഈ കൊലപാതകത്തിന് പിന്നിലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ കേസിലെ സത്യാവസ്ഥ എത്രയും വേഗം നമ്മുടെ നീതിപാലകർക്ക് കണ്ടെത്താൻ കഴിയുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അതും പറഞ്ഞുകൊണ്ട് അയാൾ വാഹനത്തിന്റെ ഡോർ ഡേവിഡിനായി തുറന്നു കൊടുത്തു. അവനൊരു നിമിഷം സംശയിച്ചു നിന്ന ശേഷം അകത്തേക്ക് കടന്നിരുന്നു. അവനെയും വഹിച്ചുകൊണ്ട് ആ റേഞ്ച് റോവർ കോടതിക്ക് പുറത്തേക്കുള്ള വഴിയിലേക്ക് ഒഴുകിയിറങ്ങുന്ന ദൃശ്യങ്ങൾ ടി വിയിൽ തെളിവേ പകച്ച് നിന്നുപോയി തോമസ്. ഞങ്ങളുടെ കൂടെ വരാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ഡേവിഡിന്? അവനിൽ നിന്ന് തലയാട്ടി. യുവനൊരു പുൻസിരിയോടെ മുൻസീറ്റിൽ കയറി. നഗരത്തിലെ ഒരു വലിയ കെട്ടിടത്തിന് മുമ്പിൽ വണ്ടി സ്ലോ ചെയ്തു. യുവൻ വാതിൽ തുറന്നിറങ്ങി. എൻ്റെ ഓഫീസ് ഇവിടെയാണ് ഡേവി, തൻ്റെ ഒപ്പം ദാ ഇവനുണ്ടാവും. ഡ്രൈവിംഗ് സീറ്റിലെ ഏതൊരു പഴയ തമിഴ് ഗാനത്തിന്റെ താളത്തിന് സ്റ്റിയറിംഗ് വിരലുകൾ ചലിപ്പിക്കുന്ന ഒരു കൗതുകത്തോടെ ഡേവിയെന്ന് നോക്കി. മുഖം ഭാഗികമായി മറച്ചിരുന്നു. പക്ഷെ ആ കണ്ണുകൾ എവിടെയോ കണ്ട് മറന്നതുപോലെ. പുഞ്ചിരിച്ചുകൊണ്ട് ഡേവിഡ് തലയാട്ടി. യുവനൊന്ന് കൈയുയർത്തി കാണിച്ചുകൊണ്ട് വണ്ടി മുന്നോട്ടെടുത്തു. ഡ്രൈവിംഗ് സീറ്റിലെ ചെറുപ്പക്കാരൻ. ഡേവിഡ്, തനിക്ക് ഭയമല്ലേ മുൻപരിചയമില്ലാത്ത എനിക്കൊപ്പം വരാൻ? അവൻ പിന്നിലേക്ക് നോക്കി ചോദിച്ചു. മുപ്പത്തിയേഴ് വർഷം പരിചയമുള്ള സ്വന്തം കൂടപ്പിറപ്പിൻ്റെയും കുടുംബക്കാരുടെയൊക്കെ സ്നേഹപ്രകടനത്തിലും അവർക്ക് എന്നോടുള്ള വിശ്വാസത്തിന് മുമ്പിൽ ജീവിതം തന്നെ മടുത്തുപോയവന് എന്ത് ഭയം. അവൻ നിസ്സാരമായി പറഞ്ഞുകൊണ്ട് പുഞ്ചിരിച്ചു. പിന്നെ കുറ്റവും ശിക്ഷയും കഴിഞ്ഞ് പുറത്തിറങ്ങിയ പ്രതിയൊന്നല്ലല്ലോ ഞാൻ. എന്നെ ഏതെങ്കിലും രീതിയിൽ അപായപ്പെടുത്തുന്ന അപകടം ഉണ്ടാകുമെന്ന് തനിക്കുൾപ്പെടെ എല്ലാവർക്കും അറിയുമായിരിക്കും. ഇനി അങ്ങനെയല്ല, കൊണ്ടു കൊന്നുകളഞ്ഞാൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. ജീവിച്ചിരുന്നിട്ട് അങ്ങനെ പ്രത്യേകിച്ച് ചെയ്യാനൊന്നുമില്ല. പ്രണയവും പ്രേമവും എന്താണെന്ന് അറിയുന്ന പ്രായത്തിന് മുന്നേ ജീവിതകാലം മുഴുവൻ കൈപ്പിടിച്ച് നടക്കണമെന്ന് ആഗ്രഹിച്ചവള് ഇനി ഈ ഭൂമിയിലില്ല. അവള് ഞാനാണ് ഇല്ലാതാക്കിയെന്നുള്ള പാപം ചുമക്കുന്ന സങ്കടത്തേക്കാൾ പെറ്റമ്മ പോലും ഞാനത് ചെയ്തില്ലെന്ന് വിശ്വസിക്കാത്ത അവസ്ഥ. ഇതിനേക്കാൾ ഭീകരതയൊന്നും മരണത്തിനില്ലടോ. അതൊക്കെ അനുഭവിക്കുമ്പോൾ മരണം ആഗ്രഹിച്ചവനാ ഞാൻ. അവൻ നിർവികാരതയോടെ പറഞ്ഞു. തൻ്റെ പേരെന്താ? ഡേവിഡ് അവനെ നോക്കി. അതിന് മറുപടി പറയാതെ അവൻ മറ്റൊരു ചോദ്യത്തിലേക്ക് കടന്നു. ഈ ലോകത്ത് ആരെങ്കിലും താനങ്ങനെ ചെയ്യില്ലെന്ന് വിശ്വസിക്കുന്നുണ്ടോ? അവൻ കണ്ണാടിയിലൂടെ ഡേവിയുടെ മുഖഭാവം ശ്രദ്ധിച്ചു. ഉണ്ട്, എൻ്റെ ആൻറ്റോ. അവൻ മാത്രമേ പൂർണ്ണമായിട്ട് എന്നെ വിശ്വസിച്ചിട്ടുള്ളൂ, എനിക്ക് വേണ്ടി ഇറങ്ങി തിരിച്ചിട്ടുള്ളൂ. പക്ഷേ എന്നെ സഹായിക്കാൻ അവൻ്റെ പിന്നിൽ ആരോ ഉണ്ട്. അല്ലെങ്കിൽ യുവനെ പോലൊരു വക്കീലിനെ വിലക്കെടുക്കാനുള്ള സാമ്പത്തികമൊന്നും അവനില്ല, എനിക്കറിയാം. എന്നാലും ജനിപ്പിച്ച പിതാവിനേക്കാൾ അവനാണ് എന്നോട് നീതി പുലർത്തിയത്, എനിക്കായി ഓരോ വാതിലും ചെന്ന് മുട്ടിയത്. എനിക്കുറപ്പുണ്ട് അവൻ്റെ കരുതലാ എനിക്ക് കാവലായത്. നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ച് ഡേവിഡ് പിന്നെ സീറ്റിലേക്ക് ചാരി കണ്ണുകൾ അടച്ചു. രക്ഷപ്പെട്ടു എന്ന് കരുതരുതാ നായ. ആകാശം നിലംപതിച്ചെന്ന് പറഞ്ഞാലും അവന്റെ വലതു കൈയും ഇടതുകാലും എനിക്ക് വേണം. മദ്യപാനിയാണ് മനോരോഗിയാണെന്നൊക്കെ തെളിച്ച് രക്ഷപ്പെട്ടു പോവാൻ ഞാൻ അവനെ അനുവദിക്കില്ല. കൊല്ലും ഞാൻ അവനെ. അവന്റെ ഭാവം പത്രോസിൽ പോലും ഭീതി ഉണർത്തി. ഇച്ചായനിങ്ങനെ തുള്ളി പറഞ്ഞിട്ട് എന്നാ കാര്യം? അവൻ എങ്ങോട്ടാ പോയതെന്ന് പോലും ആർക്കും അറിയില്ല. പിന്നെ എങ്ങനെയാ കയ്യും കാലും വിട്ടുന്നത്? അലോഷി അവനെ നിരുത്സാഹപ്പെടുത്താൻ ശ്രമിച്ചു. പക്ഷേ ഒരു വഴിയുണ്ട്.
റോജിന്റെ കണ്ണിൽ കനൽ തെളിഞ്ഞു. എന്താടാ ഒന്ന് പറഞ്ഞു കൊടുക്ക്. ആന്റണി വീണ്ടും അലറി. ആന്റോ, റോജിൻ പകയോടെ പറഞ്ഞു. ഇറങ്ങി വാടാ, നേരം കളയാണ്ട്. റോജിനെ നീ വണ്ടി എടുക്ക്. അതും പറഞ്ഞവൻ അകത്തേക്ക് പാഞ്ഞു. മെയിൻ സ്വിച്ച് ഓഫാക്കി. ആവശ്യമുള്ള സർട്ടിഫിക്കറ്റുകളും തിരിച്ചറിയൽ രേഖകളും ഒരു കവറിലാക്കി. ഡേവിക്കും തനിക്ക് അപകടകരമായതൊന്നും അവശേഷിക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തി വീട് പൂട്ടി പുറത്തേക്കിറങ്ങിയ ആന്റോ രണ്ട് നിമിഷങ്ങൾക്ക് ശേഷം ഇടവഴി കടന്നൊരു കറുത്ത പടക്കുതിരയെ പോലെ കയറി വരുന്ന റേഞ്ച് റോവർ കണ്ട് അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. കണ്ണ് ചിമ്മുന്ന നിമിഷം കൊണ്ടത് ആന്റോയും വഹിച്ചുകൊണ്ട് കുതിച്ചു പാഞ്ഞു. കയറിയ പാടെ എന്തോ ചോദിക്കാൻ തുടങ്ങിയ ആന്റോയെ നോക്കി ഡ്രൈവിംഗ് സീറ്റിലിരുന്ന ചെറുപ്പക്കാരൻ മിണ്ടരുതെന്ന് ആംഗ്യം കാണിച്ച് പിന്നിലേക്ക് വിരൽ ചൂണ്ടി. ഒരു കൊച്ചു കുഞ്ഞിന്റെ നിഷ്കളങ്കതയോടെ നാളുകൾക്ക് ശേഷം സുഖമായിട്ട് ഉറങ്ങിയായിരുന്നു ഡേവിഡ്. വരാനിരിക്കുന്ന ദുരന്തങ്ങൾ അറിയാതെ കാത്തിരിക്കാം. ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.